നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ UKയിൽ നിന്ന് എക്സലൻസ് പുരസ്കാരം വാങ്ങിയ വാർത്ത കുറച്ചു നാൾ മുമ്പ് പറഞ്ഞിരുന്നു. ഒരു പേപ്പർ സംഘടനയുടെ ആ അവാർഡ് വാങ്ങാൻ വേണ്ടി സർക്കാരിൽ നിന്ന് നമ്മുടെ നികുതി പണം, എന്റെയും നിങ്ങളുടെയും ഒക്കെ നികുതി പണം എടുത്തുകൊണ്ടാണ് മേയർ ആര്യ രാജേന്ദ്രൻ UKയിലേക്ക് പോയെന്നും UK പാർലമെന്റിൽ നിന്ന് അവാർഡ് വാങ്ങിയത് എന്നും അന്ന് വാർത്തകൾ വന്നിരുന്നു. UK പാർലമെന്റിൽ നിന്ന് അവാർഡ് എന്നതിനെ കുറിച്ച് ആദ്യം ഒന്ന് പറഞ്ഞതിന് ശേഷം നമുക്കതിന്റെ വിശദ വിവരങ്ങളിലേക്ക് വരാം. മേയർ ആര്യ രാജേന്ദ്രൻ പണം ചെലവാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. UK parliament എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഡൽഹി പാർലമെന്റ് എന്ന് പറയുന്നതൊക്കെ MP-മാരും എല്ലാവരും ഇരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് അവാർഡ് വാങ്ങി എന്നല്ല അതിനർത്ഥം. പാർലമെന്റ് ബിൽഡിങ്ങിൽ തന്നെ പാർലമെന്റുമായി ബന്ധപ്പെട്ടിട്ട് കോൺഫറൻസ് ഹാളുകളും മീറ്റിംഗ് ഹാളുകളും മറ്റ് ഹാളുകളും ഒക്കെ ഉണ്ട്. ഈ പാർലമെന്റ് ഹാള് മാത്രമല്ല, അത്തരം ഹാളുകൾ മറ്റാവശ്യങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്നത് സ്വാഭാവികം, അത്രേ ഉള്ളൂ. അതിലൊരു ഹാളെടുത്ത് ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടാക്കുന്നു. അവാർഡ് ഫംഗ്ഷൻ പാർലമെന്റിൽ നിന്ന് എന്ന് പറയുകയും ചെയ്യാം. അങ്ങനെ അവാർഡ് വാങ്ങുന്നു. അതിന്റെ കഥകളിലേക്ക് ഞാൻ പോകുന്നില്ല. നഗരസഭ നടപ്പിലാക്കിയിട്ടുള്ള സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള certificate of excellence award UK പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഏറ്റുവാങ്ങി എന്നാണ് വാർത്ത വന്നിരുന്നത്. പുത്തരിക്കണ്ടം മൈതാനിയിൽ ഏതാണ്ട് 6000-ലധികം കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് സീഡ് ബോൾ ക്യാമ്പയിൻ സംഘടിപ്പിച്ചതിന് പുരസ്കാരം നൽകിയെന്ന് ആ വാർത്തയിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഒരാൾക്കൊരു അവാർഡ് കിട്ടുക എന്നുള്ളത് നമ്മൾ ആക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ആ അവാർഡ് ആരാണ് കൊടുക്കുന്നത്, എന്തിനാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നതൊക്കെ അതിന്റെ പിന്നാമ്പുറത്ത് അന്വേഷിക്കുമ്പോൾ ഒരു പ്രാധാന്യമുണ്ട് താനും, ഉണ്ട് താനും. കാരണം ഒരു വലിയൊരു അവാർഡ് ഇപ്പൊ UK പാർലമെന്റിൽ നിന്ന് excellence award, certificate of excellence award എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോഴത്തേക്ക് ഒരു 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 എന്താ പറയാ, ഒരു ഗുമ്മൊക്കെ ഉണ്ട് കേൾക്കാൻ. പക്ഷെ അത് ഇവിടെയുള്ള ഏതാനും പേർ ചേർന്ന് വട്ടം കൂട്ടി നടത്തുന്ന ഒരു സംഗതിയാണെന്നും അത് UKയിൽ വെച്ച് തൽക്കാലം പാർലമെന്റിന്റെ ഒരു ഹാള് വാടകയ്ക്ക് എടുത്തുകൊണ്ട് നടത്തുന്നു എന്ന് മാത്രമേ കരുതേണ്ടുള്ളൂ. അങ്ങനെ കരുതേണ്ടുള്ളൂ, അങ്ങനെ തന്നെ കരുതിയാൽ മതി. അതൊരു വലിയൊരു പരിപാടിയൊന്നുമില്ല. അതിനെക്കുറിച്ച് മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജസ് കറിയ വളരെ വിശദമായി ആ അവാർഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്ര കണ്ട് ഒരു നോളജ് ഒന്നും ആ കാര്യത്തിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാക്കാം, മേയർ ആര്യ രാജേന്ദ്രൻ ഈ അവാർഡ് ഫംഗ്ഷനിൽ പോകുന്നതിന്, അത് അവാർഡ് ഏറ്റുവാങ്ങുന്നതിന്, അല്ലെങ്കിൽ അവാർഡ് വില കൊടുത്ത് വാങ്ങിയാലും അല്ലെങ്കിലും ഇത്തരത്തിലുള്ള അവാർഡുകളൊക്കെ അങ്ങോട്ട് കാശ് കൊടുത്താണ് സാധാരണ വാങ്ങാറുണ്ട്. മേയർക്ക് ഇനി അവരിങ്ങോട്ട് വിളിച്ചു കൊടുത്താണോ ഇല്ലെന്ന് എനിക്കറിയില്ല. കാശ് കൊടുക്കും. ആ കാശ് കൊടുത്തതിന് ശേഷം അവിടെ പാർലമെന്റിൽ നിന്ന് അവാർഡ് കൊടുക്കും. അതൊരു ഫോട്ടോയൊക്കെ കിട്ടും. ഒരു വലിയ കാര്യമാണത്. UK parliament അകത്ത് നിന്ന് ഒരു ഫോട്ടോ കിട്ടാന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് നിങ്ങൾക്കൊന്നും കിട്ടണില്ലല്ലോ കാശ് കൊടുത്താലും അല്ലെങ്കിലും. അപ്പൊ ഏതായാലും അങ്ങനെ ഒരു അവാർഡ് വാങ്ങിപ്പോന്നു. പക്ഷെ ഇവിടെ ആരോപിക്കുന്നത് പോലെ മേയർ ആര്യ രാജേന്ദ്രൻ ആരുടെയും നികുതി പണം എടുത്തുകൊണ്ടല്ല പോയത്, സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവാക്കി തന്നെയാണ് പോയിട്ടുള്ളത് എന്നാണ് തിരുവനന്തപുരം നഗരസഭ വിവരാവകാശത്ത് തന്നിട്ടുള്ളത്, മറുപടി തന്നിട്ടുള്ളത്.
അത് ഇപ്പൊ ഇന്നാണ് 16-ാം തീയതി അയച്ചത്. ഇന്ന് ഇപ്പൊ 22-ാം തീയതിയാണ് കയ്യിൽ കിട്ടിയത്. ചോദിച്ചത് മേയർ ആര്യ രാജേന്ദ്രൻ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ പ്രകാരമുള്ള ഒരു യാത്ര, ഈ അവാർഡ് വാങ്ങുന്നതിനുള്ള യാത്ര നടത്തിയതിന് ഏതെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ ആ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് ഏതെങ്കിലും തരത്തിൽ പണം ചെലവഴിച്ചിട്ടുണ്ടോ എന്നാണ്. നഗരസഭയുടെ പണം ചെലവഴിച്ചിട്ടുണ്ടോ, നികുതി പണം ചെലവഴിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും വിധത്തിലുള്ള സർക്കാർ പണം ചെലവഴിച്ചിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന് അനുവദിച്ചിട്ടില്ലാത്തതാണ് എന്നാണ് ഉത്തരം കിട്ടിയിട്ടുള്ളത്. രണ്ട് ചോദ്യമാണ് ചോദിച്ചത്. രണ്ട് ചോദ്യങ്ങളും പിന്നെ മറുപടി തന്നിട്ടുണ്ട്. State Public Information Officer, Municipal Corporation, Thiruvananthapuram ആണ് ഇതിന് മറുപടി തന്നിട്ടുള്ളത്. പിന്നെ അപ്പീൽ അധികാരി കൗൺസിൽ സെക്രട്ടറി അപ്പീൽ കാലാവധി 30 ദിവസം എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഈ വിവരാവകാശ അപേക്ഷ പ്രകാരം തരുന്ന മറുപടി കള്ളം തരൂല, പലതും മറച്ചു വെക്കേയുള്ളൂ. എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ ഇപ്പോ അനുവദിച്ചിട്ടില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുഭാഗത്തുനിന്ന് അനുവദിക്കാൻ സാധ്യതയില്ല. അനുവദിച്ചിട്ടുള്ളത് വിവരങ്ങൾ കിട്ടിയിട്ടില്ലെന്നോ അല്ലെങ്കിൽ പേപ്പർ ഇവിടെ ഇല്ലെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ മറച്ചു വെക്കാന്നേ ഉള്ളൂ. അപ്പോ ഈ മറുപടി നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം, മേയർ ആര്യ രാജേന്ദ്രൻ ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് അവാർഡ് വാങ്ങുന്നതിന്, അത് കാശ് കൊടുത്തായാലും അല്ലാതെ ആയാലും വാങ്ങുന്നതിന് നമ്മുടെ ഖജനാവിൽ നിന്ന്, അതായത് നമ്മുടെ നിന്ന് നികുതി പണം ഒരു രൂപ പോലും എടുത്തിട്ടില്ല. അവരുടെ പണം അവരെടുത്ത് ചെലവാക്കി. അത് UK പാർലമെന്റിലോ ഏത് പാർലമെന്റിലോ പോയി കാശ് കൊടുത്തായാലും അല്ലാതെ ആയാലും അവർക്ക് അർഹതയുള്ളത് വിളിച്ചു കൊടുത്തായാലും അവർ പോയി വാങ്ങി. അതിൽ നമ്മുടെ മലയാളികൾ മറ്റുള്ളവരൊന്നും വിഷമിക്കേണ്ടതില്ല. പറ്റുന്നവർ ഒന്ന് സന്തോഷിച്ചു കൊടുത്തേക്കുക.
Different Angles. Don't forget to subscribe and support this channel.